Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Mankada മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡുകളായ തിരൂർക്കാട് ആനക്കയം, കുളത്തൂർ മലപ്പുറം റോഡുകളുടെ ശോചനീയാവസ്ഥ അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചു. മഞ്ഞളാംകുഴി അലി എം.എൽ.എയുടെ നേതൃത്വത്തിലാണ് ഉപരോധിച്ചത്. ഹോസ്പിറ്റലുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്കുൾപ്പെടെ ആയിരങ്ങൾ കടന്നുപോകുന്ന ഈ പ്രധാന പാതകൾ കാൽനട യാത്രക്കാർക്ക് പോലും ദുസ്സഹമായി തകർന്നിരിക്കുകയാണ്. ഈ റോഡുകളുടെ ശോചനീയാവസ്ഥ നിരവധി തവണ മഞ്ഞളാംകുഴി അലി എം.എൽ.എ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിമാരുടെയും ചീഫ് എഞ്ചിനീയറുടെയും ശ്രദ്ധയിൽപ്പെടുത്തുകയും നിയമസഭയിലടക്കം വിഷയം അവതരിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. യാതൊരു നടപടിയും സ്വീകരിക്കാൻ സന്നദ്ധമാകാത്തതുകൊണ്ടാണ് ഇത്തരത്തിലൊരു സമരത്തിന് നിർബന്ധിതമായതെന്ന് എം.എൽ.എ പറഞ്ഞു. 15 ദിവസത്തിനകം അറ്റകുറ്റപ്പണി പൂർത്തിയാക്കുമെന്നും BMBC ചെയ്ത് നവീകരിക്കുന്നതിനാവശ്യമായ നടപടി വേഗത്തിലാക്കാമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉറപ്പു നൽകി. മങ്കട ടൗൺ മുതൽ വാട്ടർ അതോറിറ്റിക്ക് കുഴിയെടുത്ത റോഡ് അറ്റകുറ്റപ്പണി നടത്താൻ അടിയന്തര നിർദ്ദേശം നൽകാമെന്നും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉറപ്പു നൽകി. സമയബന്ധിതമായി പ്രവൃത്തി പൂർത്തിയായില്ലെങ്കിൽ തിരുവനന്തപുരത്ത് ഫണ്ട് ലഭ്യമാകുന്നതുവരെ സമരം ചെയ്യുമെന്നും എം.എൽ.എ പറഞ്ഞു. Advocate T Kunhali, Moidu master, T Abdul Kareem, Saveetha teacher, advocate Askar Ali, Abdul Majid Wafy, Ishaq Kulathur, Haneefa Perincheri, V P Manu master, advocate Ajith, K Saneesh, T P Haris, Shabeer Kurumukkil, Rabiya Arakkal, N K Hussain, Saifuddin, Hamza Vallikkappatta, Nasar, Abbas, Mustafa തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, PTV Kerala.